ഇന്ന് രാവിലെ തന്നെ ഗാർഡനിലേക്ക് വന്നത് പടവലങ്ങ പറിക്കാനാണ് കേട്ടോ. മുകളിലേക്ക് വന്നപ്പോഴാണ് നമ്മുടെ പന്തൽ കെട്ടിയിട്ടുള്ള കോല് ഒടിഞ്ഞു കിടക്കണ കണ്ടത്. അങ്ങനെ അതെല്ലാം അഴിച്ചു മാറ്റിയിട്ട് ആ കോല് ബക്കറ്റിൻ്റെ മണ്ണിലേക്ക് തന്നെ വീണ്ടും കുഴിച്ചു വെച്ചു. എന്നിട്ട് നമ്മുടെ പന്തലൊക്കെ നന്നായി നീട്ടി കെട്ടി വെച്ചപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. പിന്നെ നമ്മുടെ പടവലങ്ങ നോക്കിയപ്പോൾ മൂന്ന് പടവലങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ട്. അതിൽ രണ്ടെണ്ണം നന്നായി വിളഞ്ഞതാണ്. അപ്പോൾ നമുക്കത് രണ്ടും പറിച്ചെടുക്കാം. എൻ്റെ ഗാർഡനിൽ രണ്ട് ടൈപ്പ് പടവലാണുള്ളത്. ഒന്ന് ബേബി പടവലും മറ്റേത് സാധാരണ നീളം പടവലും. നീളൻ പടവലും എനിക്ക് അധികമൊന്നും ഉണ്ടായിട്ടില്ല, രണ്ട് കായ് മാത്രമാണ് പിടിച്ച് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ബേബി പടവലം ഇഷ്ടംപോലെ കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ബേബി പടവലം ചെറുതായിട്ടാണ് ഉണ്ടാവണമെങ്കിലും അതിൽ നിന്ന് ഒരുപാട് കായ കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ രണ്ട് പടവലാണ് വിളവെടുക്കുന്നത്. മൂന്നെണ്ണം ഉണ്ട്, ഒരെണ്ണം ശരിക്കും ആയിട്ടില്ല, അതുകൊണ്ട് അതവിടെ കിടക്കട്ടെ. ഇത് രണ്ടും നമുക്ക് എടുക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള പടവലം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ.